പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം ആരംഭിക്കെ ഡൽഹിയിൽ ബോംബ് സ്ഫോടനം നടത്തുമെന്ന് ഭീഷണി സന്ദേശം. പാർലമെന്റിലും ചെങ്കോട്ടയിലും ബോംബ് സ്ഫോടനം നടത്തുമെന്നാണ് സന്ദേശം ലഭിച്ചത്. കേരളത്തിൽ നിന്നുള്ള സിപിഎം രാജ്യസഭാംഗങ്ങളായ വി ശിവദാസൻ, എ റഹീം എന്നിവർക്കാണ് ഞായറാഴ്ച രാത്രി വൈകി ഭീഷണി സന്ദേശം കിട്ടിയത്. സിഖ് ഫോർ ജസ്റ്റിസ് എന്ന ഖാലിസ്ഥാൻ തീവ്രവാദ വിഭാഗമെന്ന് അവകാശപ്പെടുന്നവരുടെ സന്ദേശമാണ് ലഭിച്ചത്. ഖാലിസ്ഥാൻ അനുകൂലമല്ലെങ്കിൽ രണ്ട് എംപിമാരും വീട്ടിലിരിക്കേണ്ടി വരുമെന്നും സന്ദേശത്തിലുണ്ട്. ഇരുവരും ഉടൻ തന്നെ സന്ദേശത്തെക്കുറിച്ച് ഡൽഹി പോലീസിൽ അറിയിച്ചു. സംഭവത്തിൽ ഡൽഹി പോലീസും അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. പോലീസ് വീട്ടിലെത്തി വി ശിവദാസൻ എംപിയിൽ നിന്നും വിവരശേഖരണം നടത്തി. മുൻപ് പാർലമെന്റിന്റെ പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടന സമ്മേളനം നടന്ന് വൈകാതെ ഒരു കൂട്ടം യുവാക്കൾ പാർലമെന്റിനുള്ളിൽ ഇരച്ചുകയറി നിറങ്ങളുള്ള പൊടി വിതറിയ സംഭവമുണ്ടായിരുന്നു. നിലവിൽ സിഎസ്എഫിനാണ് പാർലമെന്റിന്റെ സുരക്ഷാ ചുമതല. ശക്തമായ നിയന്ത്രണമാണ് ഇവിടെയുള്ളത്. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് സമ്മേളനമാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ സാമ്പത്തിക സർവേ റിപ്പോർട്ട് പാർലമെന്റിൽ വെക്കുന്നത്. നാളെ സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ വിവാദ വിഷയങ്ങളിൽ പ്രതിപക്ഷം സഭ പ്രക്ഷുബ്ധമായേക്കും. ഇന്ത്യൻ ഭരണാധികാരികളുടെ കീഴിൽ സിഖുകാർ ഭീഷണി നേരിടുന്നുണ്ടെന്നും ഖാലിസ്ഥാൻ ഹിതപരിശോധന സന്ദേശം ഉയർത്തി Parliament മുതൽ ചെങ്കോട്ട വരെ ബോംബിട്ട് തകർക്കുമെന്നുമായിരുന്നു സന്ദേശം. Parliament സുരക്ഷ ഭേദിച്ച് കളർ ബോംബ് ആക്രമണം നടത്താൻ യുവാക്കൾക്ക് പ്രചോദനമായത് കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരിയായിരുന്ന ഭഗത് സിംഗ് എന്ന് റിപ്പോർട്ട് വന്നിരുന്നു. സംഘത്തിൽ ഉൾപ്പെട്ട 6 പേരും ഭഗത് സിംഗ് ക്ലബ്ബ് അംഗങ്ങളാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ വിപ്ലവ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഡൽഹി അസംബ്ലിയിലേക്ക് ബോംബ് എറിഞ്ഞ ഭഗത് സിംഗിനെയാണ് യുവാക്കൾ അനുകരിച്ചത്. ഫ്രഞ്ച് അരാജകവാദിയായിരുന്ന ഓഗസ്റ്റ് വെല്ലറ്റ് പാരീസിലെ ചേംബർ ഓഫ് ഡെപ്യൂട്ടീസിൽ ആക്രമണം നടത്തിയ സംഭവം 1893-ൽ നടന്നിരുന്നു. ഇതിനെ അനുകരിച്ചാണ് ഭഗത് സിംഗ് ഡൽഹി അസംബ്ലിയിൽ ആക്രമണം നടത്തിയത്. ഭഗത് സിംഗ് ഫാൻ ക്ലബ്ബ് എന്ന പേരിൽ പ്രവർത്തിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ ഗ്രൂപ്പിലെ അംഗങ്ങളാണിവർ. ഭഗത് സിംഗിന്റെ ആശയഗതികൾ പിന്തുടരുന്നവരാണ് ഈ ഗ്രൂപ്പിലുള്ളത്. രണ്ടുപേരാണ് പാർലമെന്റിന്റെ വിസിറ്റേഴ്സ് ചേംബറിൽ നിന്ന് താഴേക്കു ചാടിയത്. ലക്നൌകാരനായ 27-കാരൻ സാഗർ ശർമ്മ, മൈസൂർ സ്വദേശി ഡി മനോരഞ്ജൻ എന്നിവർ. ഹരിയാന സ്വദേശി നീലം ദേവി, മഹാരാഷ്ട്ര ലാത്തൂർ സ്വദേശി അമോൽ ചിന്ത, വിശാൽ എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. ഇവരെ കൂടാതെ സംഘത്തിലുള്ള ലളിത് ധാ എന്നിവരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഡൽഹി നഗരത്തിൽ നിന്ന് തന്നെയാണ് ഇവരെ പിടികൂടിയത്. 1.5 വർഷം മുമ്പാണ് സമാന ചിന്താഗതിക്കാരായ ഈ യുവാക്കൾ പരിചയപ്പെടുന്നതും മൈസൂരുവിൽ ഒരുമിച്ച് കൂടുന്നതും. സർക്കാരിനെതിരെ ഒരു പ്രതീകാത്മക സമരം പാർലമെന്റിൽ നടത്തണമെന്ന് ഇവർ നിശ്ചയിച്ചു. ഇന്ത്യ ഗേറ്റിൽ വെച്ചാണ് എല്ലാവരും സന്ധിച്ചത്. എല്ലാവരുടെയും പക്കൽ അമോൽ കളർ ബോംബ് നൽകി. ഷൂവിൽ ഒളിപ്പിച്ചാണ് കളർ ബോംബ് പാർലമെന്റിനകത്ത് കയറ്റിയത്. ഭാരത് മാതാ കി ജയ്, വിപ്ലവം ജയിക്കട്ടെ, ഏകാധിപത്യം തളരട്ടെ, ഭഗത് സിംഗ് മരിക്കുന്നില്ല തുടങ്ങിയ മുദ്രാവാക്യങ്ങളാണ് യുവാക്കൾ Parliament മന്ദിരത്തിൽ ഉയർത്തിയത്. സംഭവം നടക്കുമ്പോൾ ലളിത് Parliament മന്ദിരത്തിന് പുറത്ത് നിൽപ്പായിരുന്നു. സംഭവം നടന്നതെന്ന് മനസ്സിലായതിന് പിന്നാലെ ഇയാൾ ഓടി രക്ഷപ്പെട്ടു. എല്ലാവരുടെയും ഫോണുകളും ഇയാളുടെ പക്കലാണ് ഉണ്ടായിരുന്നത്. സിഗ്നൽ ആപ്പിലൂടെയായിരുന്നു ഇവരുടെയെല്ലാം ആശയവിനിമയം നടന്നത്. സംഭവത്തിന് പിന്നാലെ ഫോണുകളിലെ ഈ ആപ്ലിക്കേഷൻ ലളിത് ഡിലീറ്റ് ചെയ്തു. ഇതോടൊപ്പം ഭഗത് സിംഗ് ഫാൻ ക്ലബ്ബ് എന്ന സോഷ്യൽ മീഡിയ പേജ് ഡിലീറ്റ് ചെയ്യുകയും പേജിന്റെ ഹിസ്റ്ററി നീക്കം ചെയ്യുകയും ചെയ്തു. 6 പേരും ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികളുമായി ബന്ധമുള്ളവരല്ല. ഏതായാലും പാർലമെന്റിൽ വർഷകാല സമ്മേളനം ആരംഭിക്കാനിരിക്കെ ഡൽഹിയിൽ ബോംബ് സ്ഫോടനം നടത്തുമെന്ന ഭീഷണി സന്ദേശം ഭീതിയാണ് പരത്തുന്നത്. News desk Keralakaumudi.